Hi friends, welcome to ageestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അതിനായിട്ട് ഒരു 2 ഗ്ലാസ് പച്ചരി ഞാൻ രാത്രി വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു. അത് കുതിർന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഒരു അരക്കപ്പ് ചോറ്, ഒരു മുട്ട എന്നിവ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ആ കുതിർത്ത് വെച്ച പച്ചരി ഉണ്ടല്ലോ, അതിൻ്റെ പകുതി ഇട്ട് കൊടുക്കാം. പകുതി ഇട്ട് കൊടുത്ത് ആ അരക്കപ്പ് ചോറും കൂടെ ചേർത്ത് നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം, പക്ഷേ വെള്ളം അധികം ആകാൻ പാടില്ല കേട്ടോ. നമ്മൾ ഇഡലിക്കൊക്കെ അരച്ചെടുക്കുന്ന കണക്ക് ആ പരുവത്തിൽ വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം അതേ ജാറിലേക്ക് തന്നെ ബാക്കിയിരിക്കുന്ന അരി ഇട്ട് കൊടുക്കുക. ആ അരി നല്ലതുപോലെ അരയണ്ട, പകുതി അരഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ, ആ മുട്ടയും കൂടെ ചേർത്ത് ഒന്നുകൂടി അടിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ അരിയെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വെള്ളം നോക്കിയിട്ട് വേണം ഒഴിക്കാനായിട്ട്, ഒരുപാട് വെള്ളമാകാൻ പാടില്ല. അപ്പോൾ ഒന്ന് അരച്ചിട്ട് വരാം. അപ്പോൾ അരി ഒന്ന് അരച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആ മുട്ട തട്ടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതൊന്നും കൂടി അരച്ചിട്ട് വരാം. അപ്പോൾ അരച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അധികം വെള്ളം ഒഴിക്കാൻ പാടില്ല, വെള്ളം ഒഴിക്കാതെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. കണ്ടല്ലോ, നമ്മൾ ഇഡലിയൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ കൺസിസ്റ്റൻസിയിലാണിതിപ്പോൾ ഇരിക്കുന്നത്. ഇനി ഇതിൽ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി വെക്കണം. ഇനി ഇളക്കി ഇതിനെ ഒരു 15 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കറി തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ കടലക്കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അത് റെഡിയാക്കിയെടുക്കുക. അപ്പോൾ കറിയൊക്കെ തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു ഇരുമ്പ് ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നപ്പോൾ ഒരു തവി മാവ് ഞാൻ അതിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട്, 2-3 സെക്കൻഡ് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് ചുറ്റും നിന്ന് കുറേശ്ശെ എണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ നെയ്യപ്പമൊക്കെ ഉണ്ടാക്കത്തില്ലേ, നെയ്യപ്പമൊക്കെ ഉണ്ടാക്കുമ്പം ചെയ്യുന്നത് പോലെ ചുറ്റും നിന്ന് എണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതൊന്ന് ബൾജ് ചെയ്ത് വരും. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് വെച്ച് അതിനെ നമുക്ക് വറുത്തെടുക്കാം. ഇതുപോലെയുള്ള ചെറിയ ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസ് ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഒരു പ്ലേലിസ്റ്റ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കുക, ഇഷ്ടപ്പെടുന്ന റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
പിന്നെ തിരിച്ചും മറിച്ച് കിട്ടിയത് ഒരുപാട് ബ്രൗൺ കളർ ആവുകയൊന്നും വേണ്ട, നമുക്കിതിനെ കോരി മാറ്റാം. ബാക്കിയുള്ളത് നമുക്കിതുപോലെ വറുത്ത് കോരിയെടുക്കാം. അങ്ങനെ ഞാൻ എല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. നല്ല പൂരി പോലെ ഇരിക്കുകയാണ്. പക്ഷേ പൂരിയുടെ ടേസ്റ്റൊന്നുമല്ല, അത് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.